നമുക്ക് ഒട്ടകത്തിന്റെ ഇറച്ചി നാട്ടിലേക്ക് കൊണ്ടുപോയി നോക്കിയല്ലോ സൗദി അറേബ്യയിൽ നിന്ന്. അതായത് ലുലു മാളിലാണുള്ളത്. ഏകദേശം മുപ്പത്തിനാല് റിയാൽ വരുന്ന ഹാഷി ബോണാണ് കേട്ടോ ക്യാമലിൻ്റെ, അതായത് ചെറിയ ഒട്ടകത്തിന്റെ ഇറച്ചി. ഏകദേശം ഒന്നര കിലോനോളം ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. നമ്മൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്തൊക്കെ ബീഫില്ലാത്ത പെട്ടി വളരെ സുപരിചിതമാണ്. അപ്പോൾ കട്ട് ചെയ്യാൻ കൊടുത്തിട്ട് അടിപൊളിയായി കട്ട് ചെയ്യുന്നുണ്ട് മൂപ്പര്. ഏകദേശം ഒന്നേ അറുന്നൂറോളം വരുന്നുണ്ട് കേട്ടോ. ഏകദേശം അമ്പത്തി ആറ് റിയാൽ. ഇപ്പോൾ നാട്ടിലത്തെ കണക്ക് നോക്കുമ്പോൾ ഏകദേശം ആയിരത്തി ഒരുന്നൂറ് രൂപയായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് നമ്മൾ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പുറത്ത് നാട്ടിലേക്ക് ആകുമ്പോൾ തൊടി പോയി വാഴൻ്റെ ഇലയൊക്കെ വെട്ടി സെറ്റാക്കി വരും. അപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നമ്മൾ വാഴൻ്റെ ഇല ഇവിടെ തന്നെ വാങ്ങി. അപ്പോൾ അങ്ങനെ ഇറച്ചിയൊക്കെ നല്ല സെറ്റാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ റൂമിൽ തന്നെ കൊടുത്തിട്ട് അതിനുള്ള പ്രിപ്പറേഷനാണ്. നമ്മളിപ്പോൾ നാളെയാണ് പോകണമെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ അതിൻ്റെ പ്രിപ്പറേഷനൊക്കെ സെറ്റാക്കി വെക്കുന്നുണ്ട്. കുക്കിങ്ങിനെ കുറിച്ചിട്ട് ഒരുപാട് വിശദീകരിക്കാൻ അറിയാത്തത് കൊണ്ട് തന്നെ നമ്മൾ വല്ലാണ്ട് വിശദീകരിക്കുന്നൊന്നുമില്ല. അതായത് നമ്മൾ റൂമിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ കഴുകിയ ഇറച്ചിയൊക്കെ ഒന്ന് അടിപൊളിയാക്കി സെറ്റ് ചെയ്ത് നമ്മൾ പാത്രത്തിലിട്ട് അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി അതുപോലെ നമ്മളെ കറിവേപ്പിലയൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. അതുപോലെ പാകത്തിനുള്ള ഉപ്പിടുന്നുണ്ട്. കുരുമുളക് പൊടി പാകത്തിന് നമ്മൾ ഇറച്ചിക്ക് അനുസരിച്ച് നമ്മൾ ഇടുന്നുണ്ട്. അതുപോലെ ഇതാ മഞ്ഞപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. അല്ലാതെ വേറെ ഒരു ഇൻഗ്രീഡിയൻസും നമ്മളിതിൽ ഇട്ടിട്ടില്ല. ഇപ്പോൾ ഈ കാണിച്ച സംഭവങ്ങൾ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. നന്നായി മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം നമ്മൾ റെസ്റ്റിന് വെക്കുന്നു. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മൾ പിന്നെ അടു നേരെ അടുപ്പിലേക്ക് കയറ്റുകയാണ് കേട്ടോ. നമുക്ക് ഏകദേശം ബീഫ് വേകണ അത്ര സമയമൊന്നും ആവശ്യമില്ല. കുറച്ച് സമയം കൊണ്ട് നമുക്കിത് സെറ്റായി വരുന്നുണ്ട്. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം വെള്ളം വറ്റുന്ന വരെ നമ്മളിങ്ങനെ തീയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. വേറെ ഒരു മസാല നമ്മൾ അഡീഷണലായിട്ട് ഒന്നും ഇടുന്നില്ല കേട്ടോ. നമ്മൾ നാട്ടിൽ നിന്ന് ഇപ്പോൾ ബീഫ് കൊണ്ടുവരുന്ന അതേ ഒരു സ്റ്റൈലിൽ തന്നെയാണ് തിരിച്ച് നമ്മൾ ഒട്ടകത്തിൻ്റെ ഇറച്ചി കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ ഏകദേശം വെള്ളം വറ്റി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ പാക്കിങ്ങിലേക്ക് നോക്കണം. പാക്കിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ അതേപോലെ വാഴൻ്റെയിലേക്ക് ഒന്ന് ചൂടാക്കി അതുപോലെ അലുമിനിയം ഫോയിലൊക്കെ വെച്ച് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നാട്ടിലേക്ക് വീട്ടുകാരൊക്കെ പറയാണ് ഒട്ടകത്തിൻ്റെ ഇറച്ചി വേണമെന്ന് പറയുമ്പോൾ ഇവിടെ വന്നിട്ട് നമ്മൾ ഹാഷി ബോണ് ക്യാമലിൻ്റെ നോക്കി വാങ്ങുക. കുറച്ച് ഒന്നോ രണ്ടോ കിലോ വാങ്ങിയിട്ട് ഇതുപോലെ നമ്മൾ അടിപൊളിയായി സെറ്റ് ചെയ്ത് പാക്ക് ചെയ്ത് ഉഷാറായിട്ട് കൊണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നാട്ടിൽ കൊണ്ടു കഴിഞ്ഞാൽക്ക് അവിടെ ഉള്ള ആളുകൾക്കും ഈ ഒട്ടകത്തിൻ്റെ ടേസ്റ്റ് മനസ്സിലാകും. വലിയൊരു ഡിഫറൻസ് ഒന്നുമില്ല. ചിലവർക്ക് ഇഷ്ടപ്പെടില്ല, ചിലവർക്ക് ഇഷ്ടപ്പെടും. എന്നാലും ജസ്റ്റ് ഒരു വട്ടം ട്രൈ ചെയ്ത് നോക്കുക.